ഹിജറ വർഷം എട്ട്. മക്ക നിവാസികൾ ഒന്നടങ്കം പകച്ചു നിന്നുപോയൊരു ദിവസം. പതിനായിരത്തോളം വരുന്ന ഒരു മഹാസൈന്യം മക്കൾക്ക് ചുറ്റും വന്നു നിൽക്കുന്നു. ആരാണവർ? എവിടെ നിന്നും വന്നു? ആശ്ചര്യം നിറഞ്ഞ മക്കാ മുശ്രിക്കുകളുടെ ചോദ്യം കേട്ട് ആരോ ഒരാൾ പറയാൻ തുടങ്ങിയത്രേ. പണ്ട് മുസ്ലിമായതിൻ്റെ പേരിൽ നാട് കടത്തപ്പെട്ടവരാണവർ. ഖുറൈശികളിൽ നിന്നും കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയവർ. ഇന്നിതാ സ്വന്തം ജന്മനാട് പിടിച്ചെടുക്കുവാനായി തിരികെ വന്നിരിക്കുന്നു. അതെ, അബ്ദുൽ മുത്തലിബിൻ്റെ പേരമകൻ താൻ വളർത്തിയെടുത്ത സൈന്യവുമായി മടങ്ങി വന്നിരിക്കുന്നു. പറഞ്ഞു തീർന്നതും പതിനായിരത്തോളം വരുന്ന മുസ്ലിങ്ങളെ നയിച്ചുകൊണ്ട് കസ്വ എന്നൊട്ടകപ്പുറത്തിരുന്ന് ഒരു മനുഷ്യൻ പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. The story of Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മവിശ്വാസം ആയുധമാക്കി നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് മുമ്പിൽ ഖുറൈശികൾക്ക് കീഴടങ്ങുക എന്നതല്ലാതെ വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ഏറ്റുമുട്ടലുകളും കൂടാതെ ജന്മനാടായ മക്ക തൻ്റെ പ്രിയപുത്രന് മുമ്പിൽ കീഴടങ്ങി. അധികാരത്തിൻ്റെ ബഹുമതിയിൽ തിളങ്ങി നിൽക്കുന്ന പ്രവാചകൻ ശത്രുക്കളിലൂടെ വെറുതെ ഒന്ന് കണ്ണോടിച്ചു നോക്കി. ആരൊക്കെയാണ് ഈ നിൽക്കുന്നത്? പ്രവാചക കുടുംബത്തിനെ പട്ടിണി കിടാൻ കൽപ്പിച്ചവർ, അള്ളാഹുവിൻ്റെ റസൂലിനെ കല്ലെറിയാൻ കൂട്ടുനിന്നവർ, തൻ്റെ പ്രിയപ്പെട്ട ബിലാലിനെ മരുഭൂമിയിലൂടെ വലിച്ചിഴച്ചവർ, എന്തിനേറെ പ്രവാചകൻ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന പലരെയും വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയവർ എന്ന് തുടങ്ങി തിന്മകൾ കൊണ്ട് കൊട്ടാരം പണിതവരെല്ലാം ഇന്നിതാ പ്രവാചകന് മുമ്പിൽ തലകുനിച്ചു നിൽക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഇത്രയും ചെയ്ത ഞങ്ങൾക്ക് മരണമല്ലാതെ വേറൊരു ശിക്ഷയും മുഹമ്മദ് വിധിക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചു നിൽക്കുന്ന ഖുറൈശികൾ പ്രവാചകനെക്കുറിച്ച് പഠിക്കാൻ പലതും ബാക്കിയുണ്ടായിരുന്നു. കാരണം പ്രതീക്ഷ നിലച്ചു നിൽക്കുന്ന ആ മനുഷ്യർക്ക് നേരെ പ്രവാചകൻ തൻ്റെ കാരുണ്യത്തിൻ്റെ ചിറക് വിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് മേൽ ഒരു പ്രതികാരവുമില്ല, പോയിക്കോളൂ, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രയും വിട്ടുവീഴ്ചകൾ ചെയ്യുവാൻ കഴിയുക? ഖുറൈശികൾ പരസ്പരം പറയാൻ തുടങ്ങി. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് തന്നെയാണ് അതിനുള്ള ഉത്തരം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകജനതയ്ക്ക് മുഴുവനും കാരുണ്യമായിട്ടല്ലാതെ നാം നിന്നെ അയച്ചിട്ടില്ല.